ലോകത്തിലെ ഏറ്റവും വലിയ ബാലികാ ബാലന്മാരുടെ സംഘടനയായ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് കാഞ്ഞങ്ങാട് നഗരത്തെ മറ്റൊരമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് നടത്തപ്പെടുന്ന ഈ മഹാശോഭായാത്രയിൽ അണിചേരുവാൻ, അങ്ങനെ ശ്രീകൃഷ്ണ ചൈതന്യത്തിന്റെ പരമപ്രകാശ സ്വരൂപികളായി മാറുവാൻ ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും ബാലഗോകുല സംഘാടക സമിതിയുടെ പേരിൽ സവിനയം സാദരം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പത്മശേഖരൻ ദേവൻ കാരുണ്യശാലി കൃഷ്ണൻ കംസന്റെ കൽത്തുറുങ്കിൽ അവതാരമായി ദക്ഷിണായനക്കാലൻ ചിങ്ങമാസമതിൽ ഭക്തവത്സലൻ കൃഷ്ണൻ അവതാരമായി.
പ്രിയമുള്ളവരെ, ഭാരതം എങ്ങനെയാണ് ലോകത്തിന്റെ നെറുകയിലെത്തുന്നത് എന്ന് ആശങ്കപ്പെടുന്നവർക്ക് ചരിത്രം നൽകുന്ന മറുപടിയാണ് ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണാവതാരം. ഇന്നേക്ക് കൃത്യം അയ്യായിരത്തിൽ പരം കൊല്ലങ്ങൾക്ക് മുൻപ് അമ്പാടിയിൽ നന്ദഗോപരുടെയും യശോദാമ്മയുടെയും പൊന്നുണ്ണി കണ്ണനായി കംസന്റെ കാരാഗ്രഹത്തിൽ എട്ടാമത്തെ പുത്രനായി ദിവ്യജാതനായ അഖിലാണ്ട ബ്രഹ്മാണ്ട നായകൻ ശ്രീകൃഷ്ണ പരമാത്മാവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കാൻ ഈ ഭാരത ഭൂമിയിലേക്ക് അവതാരം ചെയ്ത ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി സുദിനമിതാ സമാഗതമായി. നക്ഷത്രങ്ങൾ കണ്ണിമച്ചിമ്മാതെ ഭൂമിയിലേക്ക് നോക്കി നിൽക്കെ അപ്സരസുന്ദരികളും യക്ഷ കിന്നര ഗന്ധർവ ദേവതകളും ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി പൊഴിക്കെ കാവൽ നിന്ന് കംസന്റെ ക്രൂരന്മാരായ ഭടന്മാർ മോഹാലസ്യപ്പെട്ടു വീഴുകെ കാരാഗ്രഹത്തിന്റെ കല്ലറയ്ക്കുള്ളിൽ ആയിരം സൂര്യചന്ദ്രന്മാരെ തോൽപ്പിക്കുന്ന മഹാപ്രഭയോടുകൂടി പിറന്നു വീണു കായാമ്പുവർണ്ണനായ ശ്യാമമാധവൻ. ആ യാദവ ബാലന്റെ ദിവ്യജന്മം പിന്നീട് ആസുര ലോകത്തിന്റെ അന്ത്യം കുറിച്ചപ്പോൾ ആ ദിവ്യസുന്ദരം അഷ്ടമി രോഹിണി ബാലദിനമായി ബാലഗോകുലം ഏഷ്യയെമ്പാടും വലിയ വലിയ ഗോകുല യാത്രകളോടുകൂടി ആഘോഷിക്കുകയാണ്. ഇന്ന് കാഞ്ഞങ്ങാടിന്റെ പുണ്യപൂരിതമായ മണ്ണിനെ അമ്പാടി കണ്ണന്റെ അപദാന ഗാനങ്ങൾ കൊണ്ട് ആപാദ ചൂടം മധുരതരമാക്കി മാറ്റിക്കൊണ്ട് ഇന്ന് ബാലഗോകുലം കാഞ്ഞങ്ങാട് ആഘോഷ സമിതിയുടെ നേതൃത്വത്തിലുള്ള വർണ്ണശബളമായ അത്യുജ്വലമായ മഹാശോഭായാത്ര ഇതായി വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
ഏതൊരു പാഞ്ചജന്യധ്വനി കേട്ടപ്പോഴാണോ ലോകത്തെ ആസുരശക്തികളാകെ ആസകലം നടുങ്ങി വിറച്ചു നിന്നത്? ആ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ധന്യധന്യമായ ദിവ്യാവതാര മുഹൂർത്തം ഈ ലോകത്തിനാകെ അനുഗ്രഹദായകമായി വീണ്ടും വീണ്ടും വന്നണയുകയാണ്. ഇന്ന് ചിങ്ങമാസത്തിലെ അഷ്ടമരോഹിണി തിരുനാളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ബാലികാ ബാലകന്മാരുടെ സംഘടനയായ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാശോഭായാത്ര നടക്കുകയാണ്. ഈ നാടിന്റെ വിവിധ പരിസരങ്ങളിലുള്ള ദേവാലയങ്ങളിൽ നിന്ന് ആരംഭിച്ച് മഹാഗോകുല ഗംഗയായി സംഗമിച്ച് മഹാസാഗര തിരമാലകളായി അലയടിച്ച് അലയടിച്ച് ഈ നാടിനെ ആകെ ശ്യാമമാധവന്റെ കീർത്തനാലാപനങ്ങളാൽ ആമുഗ്ധമാക്കി ബാലഗോകുലത്തിന്റെ മഹാശോഭായാത്ര ഇതാ ഇതായി വഴിത്താരയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശോഭായാത്രയിൽ അണിചേരുവാൻ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സഹർഷം സവിനയം സാദരം ബാലഗോകുലത്തിന്റെ നാമധേയത്തിൽ, sree krishna jayanthi ആഘോഷ സമിതിയുടെ നാമധേയത്തിൽ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
കണ്ണനാമുണ്ണിയേ പൊന്നുണ്ണി കണ്ണനെ ആരോമലുണ്ണിയായോടിവായോ. മാനസ ചോരനായി മഞ്ജുള രൂപനായി മുരളിയൂതുമുണ്ണിയായി ആടിവായോ.
പ്രിയമുള്ളവരെ, ലോക ജനതാ ജീവിതത്തിന്റെ സ്വച്ഛസുന്ദരമായ കാളിന്ദി നദിയിൽ മഹാഭാരതത്തിൽ പരാമർശിതമായിട്ടുള്ള സംഭവഗതികളൊന്നും കവികൽപ്പനകളല്ല, അതൊക്കെയും നാളെ നാളെ നീളെ നീളെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മെ ഓരോ നിമിഷവും ഓർമ്മിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് കെട്ടകാലത്തിൽ കഷ്ടപ്പെട്ട ജനങ്ങളെ നന്മയുടെ പ്രഭാപൂരത്തിലേക്ക് ശ്രീകൃഷ്ണ പരമാത്മാവ് നയിച്ചത്, അതേപോലെ ഭാരതമെങ്ങും അലയടിക്കുന്ന ശ്യാമമാധവ ശക്തി ചൈതന്യം ഈ ഭാരതത്തിന്റെ കഴിഞ്ഞ രണ്ട് കൊല്ലക്കാലത്തെ മഹാവ്യാധിയുടെ മാരക കാലഘട്ടത്തെ ആകെ വിപാടനം ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തെ വീണ്ടും പ്രസാദാത്മകതയുടെ പ്രഭാപൂരത്തിലേക്ക് കൈപിടിച്ചു നടത്തുന്ന അഷ്ടമി രോഹിണി മഹോത്സവം ഇതാ സമാഗതമായി.
അമ്പാടിയിലെ ഗോപജനങ്ങളെ ആകെ തന്നെ കാർവർണ്ണൻ കാത്തുരക്ഷിച്ചതുപോലെ നമ്മെ ഭാരതീയരെ ആകെ ജാതിമത രാഷ്ട്രീയത്തിനതീതമായി കാത്തുരക്ഷിക്കുന്ന പരമചൈതന്യമാണ് അനന്തനാരായണസ്വാമി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. അതേ സാക്ഷാൽ അമ്പാടി കണ്ണനായി, നാടിന്റെ നാഥനായി, മതവിദ്വേഷത്തിന്റെ മഹാമാരികൾ കൊടിയ വിഷം കലക്കുന്ന ആധുനിക മനുഷ്യ സമൂഹത്തിൽ പരസ്പര പ്രണയത്തിന്റെ മധുര മുരളീഗാനം പൊഴിക്കുന്ന, പരസ്പര സഹകരണത്തിന്റെ സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ ഒരായിരം മയിൽപ്പീലികൾ വിരിയിക്കുന്ന സാക്ഷാൽ കാർവർണ്ണനാണ്, ശ്യാമമാധവനാണ് ശ്രീകൃഷ്ണ പരമാത്മാവ്. ഇതാ വന്നണയുകയാണ് ചിങ്ങമാസത്തിലെ അഷ്ടമി നാളിൽ കംസന്റെ കാരാഗ്രഹത്തിൽ ആയിരം സൂര്യചന്ദ്രന്മാരുടെ പ്രഭയോടുകൂടി പിറന്നു വീണ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അവതാര ലീലകൾ ഈ ലോകത്തെ ആകെ തന്നെ അനുഗ്രഹമാരിയിൽ ആമഗ്നമാക്കിയപ്പോൾ ആ പരമചൈതന്യം തിരുവവതാരം ചെയ്ത ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി സുദിനം ഇതാ നമ്മുടെ മനസ്സുകളിൽ ഒരു മധുര മുരളീഗാനമായി നിറയുകയാണ്. ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി മഹോത്സവം ഇന്ന് കാഞ്ഞങ്ങാട് നഗരത്തിന്റെ വിവിധ പ്രാന്തങ്ങളിൽ ഈ നാടിനെയും ഈ നഗരത്തെയും ഗ്രാമങ്ങളെയും ഒക്കെ തന്നെ മറ്റൊരമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് ശ്യാമമാധവന്റെ പാദപത്മങ്ങൾ നൃത്തമാടിയ മറ്റൊരു വൃന്ദാവനമാക്കി മാറ്റിക്കൊണ്ട് ഇന്ന് ഇന്ന് ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള മഹാശോഭായാത്ര ഇതാ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
ഓടിവാ കണ്ണാ നീ പാടിവാ കണ്ണാ, ഓമന കണ്ണനുണ്ണി ആടിവാ കണ്ണാ. ആലോലം താലോലം പാടിവാ കണ്ണാ, ആനന്ദ നടനമാട് താമര കണ്ണാ.
എല്ലാ കുഞ്ഞുങ്ങളെയും ഓമന കണ്ണന്മാരാക്കി മാറ്റുന്ന, എല്ലാ അമ്മമാരെയും യശോദാ മാതാക്കളാക്കി മാറ്റുന്ന, എല്ലാ സഹോദരി സഹോദരന്മാരെയും ഗോപബാലകന്മാരാക്കി മാറ്റുന്ന, നമ്മുടെ സമൂഹത്തെ ഒന്നാകെ മറ്റൊരമ്പാടിയാക്കി മാറ്റുന്ന ലോകത്തിലെ ഒരേ ഒരു ഉത്സവമായ അഷ്ടമി രോഹിണി മഹോത്സവം ഇതാ സമാഗതമായിരിക്കുകയാണ്. കാഞ്ഞങ്ങാടിന്റെ വിവിധ നഗര ഗ്രാമ പ്രാന്ത പ്രദേശങ്ങളെ മറ്റൊരമ്പാടിയായി യമുനാ തീരമാക്കി മാറ്റുന്ന മഹാശോഭായാത്ര ഇതാ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഈ മഹാശോഭായാത്രയിൽ അണിചേരുവാൻ ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളെയും ആമോദത്തോടുകൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
നീ മായാതെ മറയാതെ വാഴൂ കണ്ണ, എൻ മനമാകെ കുളിരേകി നിറയൂ കണ്ണ. ആ മായാതെ മറയാതെ വാഴൂ കണ്ണ, മനമാകെ കുളിരേകി നിറയൂ കണ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തജനങ്ങളെ, കലിയുഗത്തിന്റെ കാളിമ ബാധിച്ച് പ്രകൃതിയും മനുഷ്യരും പരസ്പരം സംഘർഷത്തിലേർപ്പെടുമ്പോൾ ഹേ മനുഷ്യ, നീ എന്നെ വിളിക്കൂ, ഞാൻ അവിടെ എത്തും എന്ന് നമുക്കുറപ്പു തന്ന ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ തിരു അവതാര സുദിനമായ പൊന്നിൻ ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണി തിരുനാളിതാ സമാഗതമാവുകയാണ്.
മോഹിനി നാളിൽ ഞാൻ എൻ്റെ അഞ്ജന കണ്ണനെ കണ്ടു. അഖിലാണ്ട പാലക നിൻ പുണ്യലീലകൾ നിറമിഴിയിൽ ഞാൻ ഇന്നു കണ്ടു. കൃഷ്ണ എല്ലാം നിനക്കു ഞാൻ നേർന്നു.
ബാലികാ ബാലന്മാരുടെ ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയായ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് നഗർ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷ സമിതിയുടെ നേതൃത്വത്തിലുള്ള മഹാശോഭായാത്ര ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അവദാനങ്ങൾ അലയടിച്ചുയരുന്ന ഹരിനാരായണ സാഗര തരംഗമാലകളായി കാഞ്ഞങ്ങാട് നഗരത്തെ ആകെ മാറ്റിത്തീർത്തുകൊണ്ടുള്ള മഹാശോഭായാത്ര, ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള മഹാശോഭായാത്ര, ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മൻ കോവിലിൽ സമാപിക്കുന്ന മഹാശോഭായാത്ര ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ മഹാമനുഷ്യ സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഭാഷയുടെയും ദേശത്തിന്റെയും അതിർവരമ്പുകളെ ആകെ അതിക്രമിച്ചുകൊണ്ട് മാനവ സംഗീതത്തിന്റെ മഹിതഗീതം തന്റെ മുരളിയിലൂടെ ഒഴുക്കി ഈ ലോകത്തെ ആകെ ചേർത്ത് പിടിച്ച ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ തിരു അവതാര ദിനത്തിന്റെ മഹാസൗഭാഗ്യത്തെ വാരി വിതറിക്കൊണ്ടുള്ള ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലുള്ള മഹാശോഭായാത്ര ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആനന്ദയാത്രയിൽ അണിചേരുവാൻ, ഈ ആഹ്ലാദത്തിന്റെ അമൃത ബിന്ദുക്കൾ നുകരുവാൻ, ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന നാമസങ്കീർത്തനത്തിന്റെ മന്ത്രധ്വനികളാൽ മുഗ്ധരായി തീർന്ന് സ്വയം മറന്ന് ആനന്ദത്തിന്റെ പാൽക്കടലിൽ നീന്തി തുടിക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും സഹർഷം സവിനയം സാദരം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
നിന്നെ കവർന്നൊരു ഉണ്ണിക്കണ്ണൻ മണ്ണും തിന്നു തോഴി, എന്നിട്ടും നുണ പറയുന്നിവനെ എന്തു ചെയ്യും തോഴി. ഈ മായക്കാരൻ കണ്ണൻ ഇവനൊരു മായാജാലക്കാരൻ.
ജാലക്കാരൻ, ഈ മായക്കാരൻ കണ്ണൻ ഇവനൊരു മായാജാലക്കാരൻ.
പ്രിയമുള്ളവരെ, മാനം മൂടി നിന്ന കരിമേഘക്കാടുകൾ തോരാത്ത പേമാരിയായി പെയ്തിറങ്ങി മനുഷ്യരെ ദുരിതം കുടിപ്പിച്ച കറുത്ത കർക്കിടക കാലത്തു നിന്നു പൊന്നിൻ കതിർക്കുലകൾ നിരന്നു നിൽക്കുന്ന പാടശേഖരങ്ങൾ ചിങ്ങമാസ സൂര്യന്റെ പ്രകാശ കിരണങ്ങളേറ്റ് പൊന്നുപോലെ തിളങ്ങി നിൽക്കുന്ന ചിങ്ങമാസത്തിന്റെ പ്രകാശത്തിലേക്ക് പ്രകൃതിയെ പരിവർത്തനം ചെയ്യുമ്പോൾ ഇതാ വരവായി പൊന്നുണ്ണി കണ്ണന്റെ തിരുനാളായ അഷ്ടമി രോഹിണി മഹോത്സവം വരവായി. കലികാല കൽമഷങ്ങളെ ആകെ തന്നെ സംഹരിച്ചുകൊണ്ട് എല്ലാ മനുഷ്യരിലേക്കും അനുഗ്രഹത്തിന്റെ മായൂര പിഞ്ചിക പീലി വിടർത്തിയാടുന്ന ആ മനോഹരമായ സൗഭാഗ്യങ്ങൾ സമ്മാനിച്ചുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുവാൻ അവതാരം ചെയ്ത ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ തിരു അവതാര ദിനമായ പൊന്നിൻ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി മഹോത്സവം ഇതാ സമാഗതമാവുകയാണ്. ഈ അഷ്ടമി രോഹിണി മഹോത്സവത്തിന്റെ വിവിധങ്ങളായ ആഘോഷങ്ങളുടെ ആർപ്പ് വിളികൾ ഉയരുന്ന ആനന്ദ പൂത്തിരികൾ ആകാശത്ത് പൊട്ടിച്ചെതറുന്ന അമ്പാടിക്കണ്ണന്റെ അപദാന ലീലകളാവോളം മുഴങ്ങുന്ന അഷ്ടമി രോഹിണി മഹോത്സവം ഇതാ സമാഗതമായി. കാഞ്ഞങ്ങാട് നഗരത്തെ മറ്റൊരമ്പാടിയാക്കി മാറ്റിത്തീർത്തുകൊണ്ട് മഹാശോഭായാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
കണ്ണനാമുണ്ണിയേ പൊന്നുണ്ണി കണ്ണനെ ആരോമലുണ്ണിയായോടിവായോ. മാനസ ചോരനായി മഞ്ജുള രൂപനായി മുരളിയൂതുമുണ്ണിയായാടിവായോ. കണ്ണ ആനന്ദ കണ്ണ എന്നുണ്ണി കണ്ണ പൊന്നുണ്ണി കണ്ണ അഖില ഭുവന സുന്ദര കണ്ണ. പീലി
ഒരു വെറും മയിൽപ്പീലിയും ഒരു മുളന്തണ്ടും കൊണ്ട് ഒരു മഹാകുരുക്ഷേത്ര യുദ്ധത്തെ വിജയത്തിന്റെ വീഥിയിലേക്ക് നയിച്ച അമ്പാടിക്കണ്ണന്റെ അത്ഭുത ലീലകൾ വീണ്ടും ഈ ഭാരതത്തെ നന്മയിലേക്ക് നയിക്കാൻ അമ്പാടിക്കണ്ണന്റെ അവതാര മഹത്വം അഷ്ടമിരോഹിണി തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. കാഞ്ഞങ്ങാട് നഗരത്തെ ആകത്തുയിലുണർത്തിക്കൊണ്ട് നടക്കുന്ന മഹാശോഭായാത്ര ഇതാ.
അമ്പാടി കണ്ണ ആനന്ദ കണ്ണ എന്നുണ്ണി കണ്ണ പൊന്നുണ്ണി കണ്ണ അഖില ഭുവന സുന്ദര കണ്ണ.